يا رمضان شوق القلب باد، فعد بالله تشدو والتقينا.
അസ്സലാമു അലൈക്കും. വെള്ളി വെളിച്ചത്തിലേക്ക് സ്വാഗതം. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന മിനല്ലാഹ്. ഇന്നലെ വ്യാഴം അബുദാബിയിൽ നിന്ന് ദുബായിലേക്കുള്ള യാത്രയിൽ തൊട്ടടുത്ത സീറ്റിലിരുന്നത് തിരുവല്ലക്കാരനായ തമ്പാൻ. വലിയ സൗഹൃദങ്ങൾ പങ്കുവച്ച കൂട്ടത്തിൽ എൻ്റെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ചില കമൻറ്റുകൾ, അതിൽ എന്നോട് അദ്ദേഹം ചോദിച്ചു, ഹാജിയാർ ഇസ്രായേൽ പോയി എന്നോ? ഞെട്ടലോടെയായിരുന്നു ആ ചോദ്യം. അതെ, ഞാൻ ഫലസ്തീൻ യാത്രയിൽ ഇസ്രായേൽ ബോർഡർ കൂടിയാണ് കടന്നുപോയത്. അദ്ദേഹത്തിന് ഞെട്ടലാണ്. അതെ, എന്താണ് പേടിയാവുന്നു എന്നായിരുന്നു എന്നോട് പറഞ്ഞത്. ഇസ്രായേൽ എന്ന് കേൾക്കുമ്പോൾ, ഒരു രാജ്യത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ, രാഷ്ട്രത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ, നാടിൻ്റെ നാമം കേൾക്കുമ്പോൾ എന്താണ് പേടി? അതേ, ജനങ്ങൾക്ക് പേടി കൊടുക്കുന്നു. അവർ കുഴപ്പക്കാരാണ്, അല്ലെങ്കിൽ വിപ്ലവകാരികളാണ്, ഭീകരന്മാരാണ് എന്നൊരു തോന്നൽ ആരൊക്കെ എന്തൊക്കെയോ വരുത്തുന്നു. അതല്ലല്ലോ വേണ്ടത്. ആശ്വാസമല്ലേ, സ്നേഹമല്ലേ, സന്തോഷമല്ലേ ആളുകളുടെ മനസ്സിലേക്ക് കയറ്റി വെക്കേണ്ടത്. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് നഷ്ടപ്പെടുകയാണല്ലോ. ഇതാ ഇത് പറയുമ്പോഴും അനവധി നിരവധി പതിനായിരക്കണക്കിനല്ലേ ആളുകൾ, കൊച്ചു കുട്ടികൾ വരെയും കൊന്നൊടുക്കപ്പെട്ട രംഗം. ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്ന പട്ടിണി പാവങ്ങൾക്ക് നേരെ നിറയൊഴിക്കുന്ന അനുഭവങ്ങൾ. അതെ, നമുക്ക് ഇസ്ലാമിൻ്റെ പ്രത്യയശാസ്ത്രത്തിലേക്ക് വരാം. ഇപ്പോൾ വിശുദ്ധ റമദാൻ പതിനാറ് പതിനേഴ് അങ്ങ് പിന്നിടുമ്പോൾ മഹാന്മാരായ ബദരീങ്ങളെ നാം അനുസ്മരിക്കുകയാണ്. ബദർ യുദ്ധമുണ്ടായിട്ടുണ്ട്, പക്ഷേ യുദ്ധത്തിന് വേണ്ടിയുള്ള യുദ്ധമായിരുന്നില്ലല്ലോ അത്. പലപ്പോഴും നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ വാക്കുകൾ ചിലപ്പോഴൊക്കെ നമ്മൾ ഓർക്കാറുണ്ട്. ഇസ്ലാം വാളുകൊണ്ടാണ് പ്രചരിച്ചത് എന്ന് ചിലരൊക്കെ പറയാറുണ്ടല്ലോ. അതിൻ്റെ മറുപടി എന്ന നിലയ്ക്കാണ് ഗാന്ധിജിയുടെ വാക്കുകൾ. അല്ല അല്ല, വാളിൻ്റെ വിജയമല്ല ഇസ്ലാമിൻ്റേത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാവർത്തികമാക്കിയ സ്നേഹത്തിൻ്റെ വിജയമാണ് ഇസ്ലാം. ഗാന്ധിജി അത് പഠിച്ച് പറയുകയാണ്, അനുഭവങ്ങളിൽ നിന്നാണ് അത് പറയുന്നത്. ലോകത്തിൻ്റെ ചരിത്രം വായിച്ചു നോക്കിയപ്പോൾ അങ്ങനെ മനസ്സിലാക്കുന്നത്. ഇത് മനസ്സിലാക്കാതെ ചിലർ യുദ്ധം ഇസ്ലാമിൻ്റെ പേരിൽ വെച്ച് കെട്ടുന്നുണ്ട്. യഥാർത്ഥത്തിൽ വിശുദ്ധ റമദാനിൻ്റെ പതിനേഴ് ആഗോളതലത്തിൽ ബദരീങ്ങൾ അനുസ്മരിക്കുമ്പോൾ ബദർ യുദ്ധത്തിൻ്റെ ചരിത്രം തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ പശ്ചാത്തലത്തിൽ കിടക്കുമ്പോൾ നമുക്ക് ഈ വസ്തുത ബോധ്യപ്പെടുന്നതല്ലേ.
പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളും അനുഭവിച്ച പീഡനങ്ങളും കഷ്ടപ്പാടുകളും വേറെ ചില ആളുകളിൽ നിന്നുള്ള കുത്തുവാക്കുകളും മറ്റു മർദ്ദനങ്ങളും സഹിച്ച് സഹിച്ച് പൊറുതിമുട്ടിയപ്പോൾ അനുയായികൾ പറഞ്ഞില്ലേ, എന്തിനാണ് പ്രവാചകരെ ഇങ്ങനെ നാം താഴ്ന്നു കൊടുക്കുന്നത്? ഇത്ര വിനയം, ഇത്ര ക്ഷമ, നമുക്കൊന്ന് ഏറ്റുമുട്ടിക്കൂടെ? ഇല്ല ഇല്ല, അള്ളാഹുവിൻ്റെ കൽപ്പന ഇല്ല, കൽപ്പന വന്നിട്ടില്ല. ഏറ്റവും അന്തിമഘട്ടത്തിലാണല്ലോ ബദൽ വെച്ചുകൊണ്ടുള്ള ഏറ്റുമുട്ടാൻ പ്രവാചകർ കൽപ്പന വന്നത്. അപ്പോൾ മറ്റ് ആളുകൾ വെറുതെ കൊന്നെടുക്കുക എന്നത് ഇസ്ലാമിൻ്റെ ശൈലിയല്ല, അതിനു വേണ്ടിയുമല്ല. പിന്നെ നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ മാത്രം സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ച് മദീനത്തെത്തിയ പ്രവാചക അനുയായികളും പിന്നെ അവിടെയും പീഡനങ്ങളുടെ കഥകൾ തുടർന്നപ്പോൾ ഏറ്റവും അന്തിമഘട്ടത്തിൽ എന്ന് തന്നെ പറയലല്ലേ ശരി, അങ്ങനെയാണല്ലോ. അപ്പോഴും യുദ്ധവേളയിലും ചില നിയമങ്ങൾ, ചില നീതികൾ, ചില മാന്യതകൾ പാലിച്ചിട്ടുള്ള പരിഗണിച്ചിട്ടുള്ള മനോഹരമായ ചരിത്ര വസ്തുതകളാണ് ഇസ്ലാമിക യുദ്ധ ചരിത്രങ്ങളിലും നമുക്ക് വായിക്കാൻ കഴിയുന്നത്. വിവരമുള്ളവരൊക്കെ ഈ വസ്തുതകൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ പോലീസ് മേധാവിയായിരുന്ന അലക്സാണ്ടർ ജേക്കബിനെ പോലുള്ളവർ ഒന്നല്ല, അങ്ങനെ നിരവധി ആളുകൾ ഈ വസ്തുത മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണല്ലോ ആഗോള തലത്തിൽ ഇസ്ലാം ഉൾക്കൊള്ളാൻ പുൽകാൻ പലരും മുന്നോട്ട് വരുന്നത്. ഇസ്ലാമിൻ്റെ സ്നേഹ വാക്യങ്ങൾ, സ്നേഹശൈലികൾ, സൗഹൃദങ്ങളുടെ അതിമഹത്തായ രൂപങ്ങൾ ചരിത്ര വായനയിലൂടെ ബോധ്യപ്പെട്ടവർ തന്നെയാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഇസ്ലാമിക പ്രത്യയശാസ്ത്രം സ്വമേധയാ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നത്. സ്വമേധയാ എന്ന് പറയുമ്പോൾ ഭീഷണിക്ക് വഴങ്ങിയല്ല, പ്രലോഭനങ്ങൾക്കടിമപ്പെട്ടല്ല, ഇസ്ലാമാണ് ലോകത്തിൻ്റെ മതം എന്നവർ മനസ്സിലാക്കിയ. ഇരിക്കട്ടെ എൻ്റെ കൂട്ടുകാരെ, നമുക്ക് ബദർ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് കൊച്ചു ശകലങ്ങൾ ഇവിടെ പങ്കുവെക്കാം. മഹാന്മാരായ ബദരീങ്ങൾ ബദർ രണഭൂമിയിലേക്ക് ഇറങ്ങിയത് അള്ളാഹുവിൻ്റെ ദീൻ ഇവിടെ നിലനിൽക്കണം, നിലനിർത്തണം എന്നൊരു ഉറച്ച ബോധം കൊണ്ടാണ്. ഈ വിശുദ്ധ റമദാൻ പകുതി പിന്നിട്ടപ്പോൾ നമ്മുടെ മനസ്സുകളോടൊക്കെയുള്ള ചോദ്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മുഖ്യമായൊരു ചോദ്യം ഇവിടെ അവശേഷിക്കുന്നുണ്ട്. ബദരീങ്ങളെ പഠിക്കാൻ നാം തയ്യാറാണോ? ബദരീങ്ങളെ ഉൾക്കൊള്ളാൻ നമ്മൾ ഒരുക്കമാണോ? ബദരീങ്ങൾ എന്തിനു വേണ്ടി ഒരു ത്യാഗത്തിന് സന്നദ്ധരായി എന്ന് അല്പമെങ്കിലും ഒന്ന് ആലോചിച്ച് ആ മഹത്തുക്കളുടെ പാതയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ നമ്മുടെ മനസ്സുകൾ പാകപ്പെട്ടിട്ടുണ്ടോ? വിശുദ്ധ ഖുർആൻ പറഞ്ഞു, മുഹാജിറുകളും അൻസാറുകളുമായ സ്വഹാബത്ത് വല്ലദീന തബഅഹും ബിഇഹ്സാൻ, മുഹാജിരീങ്ങൾ അൻസാറുകൾ അവരെ പിൻപറ്റിയവരും റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടു. ഇത് ഖുർആനിൻ്റെ സർട്ടിഫിക്കറ്റ് ആണല്ലോ. അള്ളാഹ് പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഇനി അതിലും വലുത് എന്താണ് വേണ്ടത്? പടച്ചവൻ്റെ റിള ആണ് വേണ്ടത്, പടച്ചവൻ്റെ പൊരുത്തമാണ് വേണ്ടത്. അപ്പോൾ ബദരീങ്ങൾക്കത് കിട്ടിയിട്ടുണ്ട്, അവരെ പിൻപറ്റിയവർക്കും കിട്ടും. അങ്ങനെ പിൻപറ്റുന്ന വിഷയത്തിൽ നാം വിജയിച്ചോ, അതല്ല നമുക്ക് എവിടെയെങ്കിലും ചില പരാജയത്തിൻ്റെ അംശങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്ന് വളരെ വളരെ സീരിയസായ ഗൗരവത്തോടെ തന്നെ ആലോചിക്കേണ്ടതുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, തൂശിക്കുൽ ഉമമു അൻ തദഅ അലൈക്കും കമാ തദഅ അൽ-അകിലതു ഇലാ ഖസ്അതിഹാ. ഒരു സുപ്രയിൽ നാലുഭാഗത്തും ആളുകൾ ഭക്ഷണത്തിന് അതിലേക്ക് കൈനീട്ടുന്ന ഏതുപോലെയാണ് ഈ ഒരു ക്രമത്തിൽ, ഈ രൂപത്തിൽ ഇസ്ലാമിക ഉമ്മത്തിനെ ആക്രമിക്കാൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ കൊണ്ട് ശത്രു സമൂഹം മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടമുണ്ടാകും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോൾ അനുയായികൾക്ക് ഒരു ചോദ്യമുണ്ട്, മിൻ ഖില്ലത്തിൻ നഹ്നു യൗമൈദിൻ, ആ കാലഘട്ടത്തിൽ മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായതുകൊണ്ടാണോ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുക്കുകയാണ്, അല്ല അല്ല, ബൽ അൻതും യൗമൈദിൻ കസീർ, മുസൽമാൻ ബഹുഭൂരിപക്ഷം തന്നെയാണ്, പക്ഷേ ശത്രുവിനെ തടുക്കാൻ പ്രതിരോധിക്കാൻ അവർക്ക് കഴിയില്ല, അവരാക്രമത്തിന് വിധേയമായിക്കൊണ്ടിരിക്കും. കാരണം പ്രവാചകർ പറഞ്ഞൊരു വാക്കിൽ നിന്ന് നമുക്കതിൻ്റെ വായിച്ചെടുക്കാം ഗൗരവം. ലാകിന്നക്കും ഗുസാഉൻ കഗുസാഇസൽ, വെറും ചണ്ടികൾക്ക് സമാനമായി മുസ്ലിം സമൂഹം അധപ്പതിച്ചിരിക്കുന്നു. അപ്പോൾ ഈമാനിൻ്റെ ചില ശോഷണം, തകർച്ച, ദൗർബല്യം നമ്മെ ബാധിക്കുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനത്തിൽ വായിക്കാൻ കഴിയുന്നുവെങ്കിൽ, അൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾക്ക് ഈമാനുണ്ടോ എങ്കിൽ നിങ്ങൾ ഉന്നതന്മാരാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ആ ഈമാനിൻ്റെ ഔന്നിത്യം മഹാന്മാരായ ബദരീങ്ങൾ ഉൾപ്പെടെയുള്ള സ്വഹാബത്തും പൂർവികരും കാണിച്ചു തന്നിട്ടുണ്ട്. അവർ ഈമാനിനെ രക്ഷിക്കാൻ, ഇസ്ലാമിനെ രക്ഷിക്കാൻ ഈമാൻ അതിൻ്റെ ഉത്തുംഗതയിൽ ഉയർത്തി കാണിക്കാൻ അവർക്ക് മടിയില്ലായിരുന്നു. ഇപ്പോൾ നാം നോക്കുക, ബദർ യുദ്ധപ്പറമ്പിലേക്ക് ഇറങ്ങേണ്ടി വന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുയായികളെ ക്ഷണിച്ചു. ആ സമയത്ത് അനുചരന്മാർ പറഞ്ഞതെന്താ? പ്രവാചകരെ, മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ ജനതയെ രണഭൂമിയിലേക്കോ മറ്റോ ക്ഷണിച്ചപ്പോൾ അവർ പറഞ്ഞു, മൂസ ഇദ്ഹബ് അന്ത വറബ്ബുക് ഫഖാതില, നീയും നിൻ്റെ റബ്ബും കൂടി പോയി യുദ്ധം ചെയ്യുക. ഇന്ന ഹാഹുന ഖായിദു, ഞങ്ങൾക്ക് നേരമില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുക. ഈ ഒരു ധിക്കാരപരമായ സമീപനം ഞങ്ങളിൽ നിന്നുണ്ടാവില്ല നബിയെ. അവരുടെ മറുപടി, അവർ അക്ഷരാർത്ഥത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്തുണ പ്രഖ്യാപിച്ചു, ആഹ്വാനം ഉൾക്കൊണ്ടു. അതല്ലേ നമുക്ക് യുദ്ധത്തിൻ്റെ ആമുഖത്തിലേക്ക് രണ്ട് യുവ പ്രതിഭകളുടെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു ഓർമ്മപ്പെടുത്തലിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. അവർ അബൂജഹലിനെ തിരയുകയാണ്. അബൂജഹലിനെ അടുത്ത് നിൽക്കുന്ന പുള്ളി ചോദിച്ചു, ആരാണ് അബൂജഹൽ? കാണിച്ചു കൊടുത്തു. എന്തിനാണ് നിങ്ങൾ അബൂജഹലിനെ അന്വേഷിക്കുന്നത്? അബൂജഹലെങ്ങാനും ഈ സമയത്ത് അയാളെ ഞങ്ങൾ കാണുകയാണെങ്കിൽ യുഫാരിഖു സവാദി സവാദഹു ഹത്താ യമൂത്തൽ അജലു മിന്നാ, ഞങ്ങളുടെ വാളും അബൂജഹലിൻ്റെ വാളുമായി പരസ്പരം ഏറ്റുമുട്ടൽ. ഒന്നുപോലെ അബൂജഹലിൻ്റെ കഥ ഇവിടെ അവസാനിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ മരിച്ചു വീഴണം. എന്തായിരുന്നു ആ യുവ പ്രതിഭകളെ അതിന് പര്യാപ്തമാക്കിയത്? പ്രേരക ശക്തിയായി വന്നതെന്താ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അബൂജഹൽ ചീത്ത വിളിക്കുന്നത് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, പ്രവാചക സ്നേഹം, ഇസ്ലാമിനുള്ള സ്നേഹം, മുത്തുനബിയോടുള്ള മഹബത്ത്. അപ്പോൾ നമ്മളിന്ന് യുദ്ധം ചെയ്ത സ്വഹാബത്തിനെ, അനിവാര്യ ഘട്ടത്തിൽ ഏറ്റുമുട്ടാൻ മുന്നോട്ട് വന്ന സ്വഹാബത്തിനെ അനുസ്മരിക്കുമ്പോൾ നമ്മുടെ യുദ്ധം വാളുകൊണ്ടല്ല ഇന്ന് വേണ്ടത്. യുദ്ധം വേണം, വിപ്ലവം വേണം, പക്ഷേ അത് വാളുകൊണ്ടല്ലല്ലോ, സായുധ വിപ്ലവമല്ലല്ലോ. നമ്മുടെ മനസ്സുകൊണ്ടൊരു വിപ്ലവം, നമ്മുടെ മസ്തിഷ്കം കൊണ്ടൊരു വിപ്ലവം. പിന്നെ ആവശ്യങ്ങൾക്ക് നമ്മുടെ ശാരീരികാധ്വാനങ്ങളും വേണം, നന്മയുടെ വഴിയിൽ, തിന്മയ്ക്കല്ല, തെറ്റുകൾക്കല്ല, അനാവശ്യ സംഘർഷങ്ങൾക്കോ സംഘട്ടനങ്ങൾക്കോ അല്ല. രാജ്യത്ത് സാമൂഹ്യമായ നല്ല അന്തരീക്ഷം സൃഷ്ടിക്കാൻ, സമൂഹത്തിന് നന്മ ചെയ്യാൻ, ദീനിൻ്റെ സംരക്ഷണം ഉറപ്പുവരുത്താൻ, ഒപ്പം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചെന്ന അധ്യാപനങ്ങളെ നിലനിൽക്കാൻ, നിലനിർത്താൻ, അതിനുള്ള ഒരു മാനസിക പോരാട്ടം. അത് നമ്മുടെ മനസ്സുകൊണ്ട് വേണം, നാവ് കൊണ്ട് വേണം, നമ്മുടെ സമ്പത്ത് കൊണ്ട് വേണം. സമ്പത്ത് അല്ലാഹു തന്നതാണ്. ആ സമ്പത്ത് നന്മയുടെ വഴിയിൽ, മറ്റുള്ള പ്രശംസയ്ക്കല്ല. ഞാൻ ഇന്ന് ഇത് പറയുമ്പോൾ ഇതിൻ്റെ അല്പസമയം മുമ്പാണ് ദുബായിലെ ഒരു വ്യവസായ പ്രമുഖനുമായി സംസാരിച്ചിറങ്ങിയത്. ഇന്ന് ളുഹർ സമയത്ത് ഒരു പ്രോജക്റ്റ് പറഞ്ഞപ്പോൾ നല്ല മനസ്സ് സമർപ്പിച്ച് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത് ജനങ്ങൾ കാണാൻ വേണ്ടിയല്ല, അവരുടെ പ്രശംസയ്ക്കല്ല. അതെ, ആ ഒരു രീതിയിലുള്ള മനസ്സ് അള്ളാഹുവിനെ പൊരുത്തം വിചാരിച്ച്, പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹം വിചാരിച്ച്, സമ്പത്തുള്ളവർ സമ്പത്ത്, അങ്ങനെ എല്ലാ നിലയ്ക്കും ദീനിൻ്റെ സംരക്ഷണം നാം ഉറപ്പുവരുത്തണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ നാം നിലനിൽക്കണം, നിലനിർത്തണം. മറ്റൊരു യുദ്ധവേളയിലാണല്ലോ സ്വഹാബത്ത് തിരിച്ചു വന്നപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖദിംതും മിനൽ ജിഹാദുൽ അസ്ഗരി, ഇപ്പോൾ നിങ്ങൾ വന്നിട്ടുള്ളത് ചെറിയൊരു യുദ്ധം കഴിഞ്ഞാൽ, ഇനി പോകാനുള്ള ഇല്ലൽ ജിഹാദുൽ അക്ബരി, വലിയ യുദ്ധത്തിലേക്ക്. അഥവാ മനസ്സ് റബ്ബിന് സമർപ്പിക്കുക, ദീനിൻ്റെ ഷിആറുകൾ നിലനിർത്തുക, സുന്നത്തുകൾ നിലനിർത്തുക, ഇൽമുകൾ വിജ്ഞാനങ്ങൾ നിലനിർത്തുക, പൈശാചികതയോടുള്ള പോരാട്ടം അത് ഉറപ്പുവരുത്തുക. പിശാച് നമ്മളെ പറ്റിക്കും, പിശാച് നമ്മളെ വഞ്ചിക്കും, നന്മയുടെ വഴിയിൽ കൊണ്ട് പിന്തിരിക്കും. അപ്പോഴൊക്കെ ഇല്ല ഇല്ല, നിന്റെ ചതിയിൽ ഞങ്ങൾ അകപ്പെടില്ല എന്ന് സധൈര്യം പ്രഖ്യാപിക്കാനുള്ള ഒരു ഈമാൻ അത് ബദരീങ്ങൾ കാണിച്ചു തന്നു. അവർ അള്ളാഹുവിനുള്ള ഭയവും ഈമാനും ഒപ്പം മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ മഹബത്തും നമുക്ക് പഠിപ്പിച്ചു തന്നു, കാണിച്ചു തന്നു, പ്രായോഗിക തലത്തിൽ അവർ കൊണ്ടുവന്നു, പ്രാവർത്തികമാക്കി കാണിച്ചു തന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുപാടുകൾ ഇന്ന് വളരെ സങ്കീർണമാണ്. മത നിയമങ്ങൾക്ക് വില കൽപ്പിക്കാത്ത, ഇസ്ലാമിക ആശയങ്ങൾക്ക് വേണ്ടത്ര പരിഗണനകൾ നൽകാത്ത ഒരു സമൂഹം, ഒരുപക്ഷെ അത് മുസ്ലിമിൻ്റെ പേരിൽ തന്നെയാകാം, ഇസ്ലാം പേര് മാത്രമായി അവശേഷിക്കുന്നൊരു കാലഘട്ടം, ഖുർആൻ അതിൻ്റെ ലിപികളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കാലഘട്ടം, പള്ളികൾ അത് ധാരാളമുണ്ടാകും, പക്ഷേ വയ്യഹറാബുമിൽ ഹുദ, പള്ളിയുടെ ഇസ്ലാമിക ചൈതന്യം നമുക്ക് ദൃശ്യമല്ലാത്തൊരു കാലഘട്ടം, ഇതൊക്കെ വരുമെന്ന് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിക്കുമ്പോൾ ഇതാ നമുക്ക് വിശുദ്ധ റമളാൻ ഇപ്പോൾ പകുതി ഭാഗം പിന്നിട്ട് ഇനി മൂന്നാമത്തെ പത്തിലേക്ക് കടക്കുകയാണ്. ഇത്ഖും മിനന്നാർ, നരകമോചനം. ഒന്നാമത്തത് റഹ്മത്തിൻ്റെ പത്തായിരുന്നു, രണ്ടാമത്തത് മഗ്ഫിറത്ത് പാപമോചനത്തിൻ്റേതായിരുന്നു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് അവസാനത്തെ പത്തിൽ ഇത്ഖും മിനന്നാർ, നരകമോചനം. നരകം നമുക്ക് കേൾക്കുമ്പോൾ ഭയമില്ലേ? ചില മഹാന്മാരൊക്കെ ബോധം കെട്ട് വീണത് കേട്ടിട്ടില്ലേ? അവരൊക്കെ നരകത്തെ തൊട്ടെപ്പോഴും അഭയം ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓർക്കാൻ പോലും സാധ്യമല്ല, അതിൻ്റെ ഒരു പുക ശ്വസിക്കാൻ സാധ്യമല്ല. ഇതാണ് മതപ്രമാണങ്ങളിൽ നിന്ന് നരകത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞതെങ്കിൽ, കാണാൻ കഴിയുന്നതെങ്കിൽ, അള്ളാഹു നമുക്കെല്ലാം നരകമോചനം സാധ്യമാക്കട്ടെ, നമുക്ക് ബന്ധപ്പെട്ടവർക്കും നരകമോചനം സാധ്യമാക്കട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയോടൊപ്പം തന്നെ അതിനനുയോജ്യമായ പ്രവൃത്തികളുണ്ടായി സ്വർഗം കിട്ടണം. പടച്ചവൻ്റെ ലിഖാ നമുക്ക് വേണം. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമുഖം നമുക്ക് സ്വർഗത്ത് വെച്ചുകൊണ്ട് കാണണം. അതുകൊണ്ട് തന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള റമളാൻ്റെ എല്ലാ ദിനങ്ങളിലെ ഓരോ നിമിഷങ്ങളും വളരെ കർമ്മസജ്ജമായി അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ ആകുക. ദീനിയായ കാര്യങ്ങൾ നല്ല നിലയ്ക്ക് അതിൻ്റെ മുറ പോലെ ചെയ്യുക. നാം അള്ളാഹുവിലേക്ക് അടുക്കുക, ഒപ്പം ദീനിനെ പഠിക്കാൻ തയ്യാറാകുക. ദീൻ നിലനിൽക്കണമെങ്കിൽ, ഇസ്ലാം നിലനിൽക്കണമെങ്കിൽ ദീൻ്റെ അറിവുകൾ വേണം. നമ്മളും നമ്മുടെ കുടുംബത്തിലുള്ളവരും നമുക്ക് ബന്ധപ്പെട്ടവരും അള്ളാഹുവിൻ്റെ ദീൻ മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ ശരിക്കും മുറ പോലെ മനസ്സിലാക്കി ഇൽമും അതിൻ്റെ വിജ്ഞാനമൊക്കെ കരഗതമാക്കി ദീൻ അനുശാസിക്കുന്ന നിയമങ്ങൾ കൈയൊഴിക്കാതെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉദ്ഖുലൂ ഫിസ്സിൽമി കഫ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് പൂർണ്ണമായി കടന്നു വരിക എന്ന വിശുദ്ധ ഖുർആൻ്റെ ആഹ്വാനം. അഥവാ എന്തെങ്കിലും പേരിൽ എന്തെങ്കിലും ഒന്ന് അല്പം നിക്കരിച്ചു, വേറെന്തെങ്കിലും കാണിച്ചു, അങ്ങനെയല്ല.
എല്ലാ മേഖലകളിലും അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടുന്ന ദീനി ഷആറുകൾ, ഇബാദത്തുകളൊക്കെ കർമ്മ സജ്ജരായി പരിപൂർണമായി ഉൾക്കൊണ്ട് മുന്നോട്ട് വരാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാകണം. ജഗന്യന്താവായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.